മന്ദാരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തന്നെ കൊല്ലംകൊല്ലി എന്നൊരു waterfalls. ഈ കൊല്ലംകൊല്ലി waterfalls ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ അരീക്കോട് നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇത് കൊല്ലംകൊല്ലി എന്നൊരു ഈ waterfalls പേര് നൽകാൻ തന്നെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് പറഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. കാരണം വർഷത്തിൽ ഒരാൾ മരിക്കുന്നതാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം വരുന്നത്. കാരണം ഇവ ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഈ ഒരു പേര് നൽകിയിരിക്കുന്നത് തന്നെ. കാരണം ഈ മലമുകളിൽ നിന്ന് വരണം വെള്ളം, ഇത് എന്താ പറയാ, ചിലപ്പോൾ മഴവെള്ളം മലവെള്ളമായിട്ടും താഴോട്ട് ഒഴുകി വരുന്ന ടൈമിൽ ഇവിടെ ആരും അങ്ങനെ വരാറില്ല. കാരണം എപ്പോഴാണ് മഴവെള്ളം വരുന്ന മലവെള്ളം വരുന്നതെന്നറിയില്ല. ആ കാണുന്ന ഏറ്റവും ദൂരത്ത് നിന്നും നമ്മളെ ബാഹുബലി ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അതേപോലെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത്രങ്ങാനും ദൂരെ നിന്നും വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ അടിയിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും ആ ഒരു ടൈമിൽ, മലവെള്ളം വരുന്ന ടൈമിൽ. അതുകൊണ്ട് തന്നെ ആ ടൈമിൽ ഇവിടുത്തെ അനുവാദമില്ല എന്നാ തോന്നുന്നു. ഏതായാലും നമ്മൾ നല്ല തണുപ്പുള്ള വെള്ളമല്ലേ, അതിലേക്കൊന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. കുറേ ആയി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടൊന്നും. നല്ല തണുപ്പുണ്ട്, ഒന്നും പറയാനില്ല. ഈ വെയിൽ മുഖത്തേക്ക് അടിച്ചിട്ട് പോലും നല്ല തണുപ്പാണുള്ളത്. കറക്റ്റ് രണ്ടു മണി ആയിട്ടുണ്ടാവുള്ളൂ, എന്നിട്ട് ഈ വെയിലിന്റെ ചൂട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അത് ഈ മഴവെള്ളം മഴവെള്ളം അത് ഈ വെള്ളം ഒഴുകി വരുന്നത് ഒരു എന്താ പറയാ ആംബിയൻസ് ആയിട്ടുള്ളതാവും. നല്ല തണുപ്പുണ്ട്, ഈ കാലിവിടെ വെക്കാനും കഴിയില്ല, അത്ര തണുപ്പാണ് ഇവിടെ വരുന്നത്. എന്താ പറയാ, വേറെ ഒരു ലോകത്തേക്ക് കൂട്ടി കൊണ്ടുവന്ന പോലെ. മലപ്പുറം ജില്ലയിൽ ഇത്രങ്ങാനും സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ ചെറിയ ചെറിയ ഒന്നാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്, കാണിച്ചു തരുന്നതും. എന്താ തണുപ്പറിയോ, ഒന്നും പറയാനില്ല. ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് ഞാനും എന്റെ കമ്പനിക്കാരനും, കമ്പനിക്കാരനെ കണ്ടേ വാ കാണിച്ചു കൂടാ. ഇതാണ് നമ്മളെ സെമി, താടി സെമി, ഏറ്റവും മൊഞ്ചനായ മൊഞ്ചൻ അവനാണ് നമ്മളെ ചെക്കൻ. പക്ഷെ ക്യാമറമാൻ ഇവനെ കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ കേട്ടോ. ഇതിന്റെ വിഷ്വൽ മൊത്തം ഓനെടുത്തത്. ഏറ്റവും നല്ല ക്യാമറമാനാണ് ഓന്. ആ താടി കണ്ടാൻ അറിയില്ല നിങ്ങൾക്ക്. പിന്നെ ഒരു കാര്യം വിട്ടു പറഞ്ഞു, കാരണം ഇതിന്റെ തൊട്ടരികിൽ തന്നെ ചേക്കുന്നുമല എന്ന് പറയുന്നൊരു മലയുണ്ട്. ആ ഒരു ആറു മണി ആ ടൈമിൽ അസ്തമയം കാണാം അവിടെ. അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ കടലിന്റെ വിഷ്വലും കാണാം. പിന്നെ ആറു മണി സമയത്ത് ഞങ്ങൾ ആദ്യം നിന്ന ടൈമിൽ കോട ഇറങ്ങിയിട്ടുണ്ടായി. ഏറ്റവും നല്ല ഭംഗി. ഈ വെള്ളം എവിടുന്ന് വരുന്നെന്ന് കാണണ്ടേ? ആ ഒന്ന് കയറി നോക്കവാ. കമോൺ. ഈ പാറ വലിഞ്ഞ് വലിഞ്ഞ് കയറേണ്ടി വരും. നമ്മളെ ജമ്മി ക്യാമറ ആയിട്ട് ചങ്ങായി അങ്ങോട്ട് പാഞ്ഞു കയറണേ. നമ്മക്ക് തന്നെ കേറാൻ കഴിയില്ല. ഇവനെ ടാർസന്റെ ബാക്കിക്കാരനായിട്ട് തോന്നുന്നത്. കാരണം എമ്മാര് പോക്ക പോണേ, മലയും കുന്നും ഒന്നും ഓനൊരു വിഷയമല്ലോ. എവിടെ കാണും അവിടെ പോയി ഒളിച്ചിക്കാനാ, റെസ്റ്റ് എടുക്കടാ. എന്റെ ഓട്ടൊക്കെ കണ്ടപ്പോ ഞാൻ വലിയ സംഭവിച്ചു. അവിടെ പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഓടായിട്ട് ഓന് അന്നെ വലിയ ബിൽഡപ്പ് എടുത്താണ് ഞാൻ റെസ്റ്റ് എടുക്കാൻ കയറടാ. അന്നെ വേണം പേടിച്ച. അമ്പോ ഇവനെ കൊടുത്ത് ബിൽഡപ്പ് ഒക്കെ വെറുതായി അണ്ണി കഴിഞ്ഞ് ഇരിക്കണം അവിടെ. അമ്പോ അയ്യോ ഔ നല്ല തണുപ്പ്. എന്താണ് ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് ചെറുക്കനവിടെ ഒരേ മൈൻഡിലേക്കണോ എടാ. ഓ അപ്പൊ ഇവിടുന്നാട്ടോ ഈ വെള്ളമൊക്കെ താഴോട്ട് പോണേ. പക്ഷെ മലവെള്ളം ഒലിച്ചു വരുമ്പോ നല്ല രസം തോന്നും കാണാൻ. പക്ഷെ ഇവിടെ ആ ടൈമിലൊന്നും ആൾക്കാർ വരില്ല എന്ന് തോന്നുന്നു. ചേക്കുന്നുമല അതാ കാണുന്നു മുകളില്, അതാണ് ചേക്കുന്നുമല. ഒരുപാട് കയറാനുണ്ട്.